Hello, good morning friends. ഇന്ന് ഒരു തേങ്ങ വറുത്തരച്ച് വെച്ച കടലക്കറി ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അതിലൊരു കപ്പോളം കടല തലേദിവസം കുതിർത്ത് വെച്ചത്, പിന്നെ ഒരു ഉള്ളി, ഒരു തക്കാളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനി വേവിച്ചെടുക്കണം. പിന്നെ അതുപോലെ തന്നെ 1-1.5 കപ്പ് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലിടാൻ വേണ്ടിയിട്ട് ജീരകം, പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ആ ചിരവി വെച്ച തേങ്ങ ഇടുന്നു. ഈ തേങ്ങ ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ എടുത്ത് വെച്ച മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയുണ്ട്. ഈ മൂന്നെണ്ണം കൂടെ അങ്ങ് ചേർക്കുക ആ തേങ്ങ മൂത്ത് വരുമ്പോൾ. തേങ്ങ ഓൾറെഡി ആയിക്കഴിഞ്ഞു. ഇനി മസാല അങ്ങ് ചേർക്കുകയാണ്. ഇനി ഇത് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതാ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് അരക്കുക. തണിഞ്ഞ് കഴിഞ്ഞാൽ അരക്കുക. ഇത് അരച്ച് കഴിഞ്ഞു. പിന്നെ കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കടല വെന്ത് കഴിഞ്ഞാൽ കടലയിലേക്ക് ഈ അരപ്പൊഴിച്ച് ഇനി ഇതൊന്ന് നന്നായിട്ട് തിളപ്പിക്കുക. പിന്നെ എനിക്ക് ഇൻസ്റ്റയും ഫേസ്ബുക്കൊന്നും ഇല്ലാത്ത ആളാണേ. അപ്പോൾ നിങ്ങളൊന്ന് സബ് ചെയ്താൽ നല്ലൊരു ഉപകാരമാണ്. Thank you. പിന്നെ കടല റെഡിയായി കഴിഞ്ഞു. ചുമന്ന ഉള്ളി, കറിവേപ്പില, വറ്റൽമുളകെല്ലാം ഇട്ടൊരു വറവ് തടുക്ക കൊടുത്തു. അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. Thank you.